ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ജിന്റോനെ പുറത്താക്കാനാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ സമയത്ത് ജാസ്മിനെ ജയിപ്പിക്കാനാണോ? So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. എല്ലാ കാര്യത്തിനും വ്യക്തമായ ക്ലാരിഫിക്കേഷൻ ഞാൻ തരാട്ടോ. ജിന്റോനെ കുറിച്ച് തന്നെ നമുക്ക് ആദ്യം സംസാരിക്കാം. ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി ഈ 78-ാം ദിവസം വോട്ടിംഗ് എന്ന് പറയുന്ന സംഭവത്തിൽ എന്നാ ലീഡിങ്, എന്റെ പൊന്നടാവേ, അത്രയ്ക്ക് ലീഡിങ് പിടിച്ചാണ് ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി. അത്രമാത്രം ഫാൻ ബേസ് കിട്ടിയിട്ടുണ്ട്, അത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ സാധിച്ചിട്ടുണ്ട് ജിന്റോനെ. ജിന്റോ ഇപ്പൊ നല്ലൊരു റീച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേ സമയത്ത് ജാസ്മിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ഇല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 6 ഇല്ല എന്നും പലരും പറയുന്നുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഞാൻ യോജിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കണ്ടന്റും എവിടെ എന്തുണ്ടായാലും ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ജാസ്മിൻ അടിയുണ്ടായി, ജാസ്മിൻ പുറത്തു പോയി, ജാസ്മിൻ ജാസ്മിൻ ജാസ്മിൻ, എല്ലായിടത്തും ജാസ്മിനാണ്. ജാസ്മിൻ ഇല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ ഇല്ല എന്ന് പറയുന്ന കാര്യത്തിൽ ഞാൻ 100% ഉറച്ചു പറയുന്നുണ്ട്. അതേസമയത്ത് ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇത്രയും വോട്ട് കിട്ടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ അടിപൊളി ഗെയിമറാണ്, നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്. അതേ സമയത്ത് സംസാരിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. പിന്നീട് നല്ല കോമഡി ഉണ്ട്. എന്റെ പൊന്നടാ, ചിരിച്ച് ചിരിച്ച് ചാവാൻ ജിന്റോ ഇല്ലെങ്കിൽ ആ ഷോയിൽ ഒരു തേങ്ങ ഉണ്ടാവില്ല. ഫൈറ്റ്, സീരിയസ്നെസ്, ടെറർ, വില്ലൻസി, അത് നമ്മുടെ ജാസ്മിൻ. ഹീറോ, കോമഡിയൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരാളാണ് നമ്മുടെ ജിന്റോ. അപ്പൊ ഇവര് രണ്ടുപേരും ഇല്ലെങ്കിൽ തന്നെ ഈ സീസൺ ഭയങ്കര അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും. അപ്പൊ ഇവര് രണ്ടുപേരും ആയിരിക്കും ടോപ്പ് 2-ൽ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ജിന്റോനെ തോപ്പിക്കാൻ ബിഗ് ബോസ് ഒരു കളി കളിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ എന്താ ഈ പറയണേ, നീ എവിടെ നോക്കി പറയണേ, ചുമ്മാ അങ്ങ് ഉണ്ടാക്കി പറയാണല്ലോ. അങ്ങനെയൊന്നുമല്ല, ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഞാനിത് അറിഞ്ഞതെന്ന് പറയാം. ഒരാഴ്ചത്തോളം ജിന്റോനെ ലൈവിൽ കാണിച്ചിട്ടേ ഇല്ല. എപ്പോഴെങ്കിലും ടെക് ടെക് രണ്ട് സ്ഥലത്ത് കാണിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ജിന്റോനെ കാണിക്കുക പോലും ചെയ്തില്ല. അത്രയും ഫാൻ ബേസും അത്ര വോട്ടുള്ള വ്യക്തിനെ പോലും കാണിച്ചിട്ടേ ഇല്ല. അതിന്റെ അർത്ഥം തന്നെ ജിന്റോ വലിയ ആക്റ്റീവ് അല്ല, ഗെയിം കളിക്കുന്നില്ല. അങ്ങനെ ജിന്റോനെ വോട്ടിംഗ് കുറയ്ക്കാനുള്ള ശ്രമം ബിഗ് ബോസ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ജിന്റോ തന്നെ വാണ്ടഡിൽ ബിഗ് ബോസ് വീട്ടിൽ തന്നെ ഒരു കണ്ടന്റും ഇല്ല. അതുകൊണ്ട് തന്നെ ജിന്റോ ഉണ്ടാക്കുന്ന കണ്ടന്റ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോനെ കാണിച്ചേ പറ്റൂ. ഒരിടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് ടൈറ്റിൽ വിന്നർ ജിന്റോ തന്നെ ആകുമെന്ന ചോദ്യത്തിൽ നമുക്ക് 100% ഉറപ്പിച്ച് പറയും ജിന്റോ തന്നെ ആവും. പക്ഷെ ബിഗ് ബോസ് പരമാവധി ശ്രമിക്കുന്നു തന്നെ പറയാം ജിന്റോനെ ജയിപ്പിക്കാണ്ട് ജാസ്മിനെ ജയിപ്പിക്കാൻ വേണ്ടി. എന്തായാലും ബിഗ് ബോസിന്റെ കളികളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ബിഗ് ബോസിന്റെ കളികൾ ഫലിച്ചില്ലെങ്കിൽ നമ്മുടെ ജിന്റോ തന്നെ ജയിക്കും. അത് ഫലിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ ആയിരിക്കും ജയിക്കുക. എന്തായാലും അന്യായ വോട്ടാട്ടോ നമുക്ക് ജിന്റോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജിന്റോയ്ക്ക് നല്ല ഫാൻസ് ഉണ്ട്, നല്ല വോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ കട്ടയ്ക്ക് പിടിക്കുന്ന വോട്ടായിട്ടാണ് ജാസ്മിനും പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ട മത്സരത്തിന്റെ പേര് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് മറക്കാണ്ട് CS rockers എന്ന് പറഞ്ഞ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. ഈ വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 ആണ് കേട്ടോ.